ഹലോ സുഹൃത്തുക്കളെ, എൻ്റെ കൃഷിയിടത്തിലേക്ക് പോവുകയാണ്. വാഴ, കവുങ്ങ് ഒക്കെ കൃഷി ചെയ്യുന്നു. ഇതാണ് എൻ്റെ കൃഷിയിടം. എൻ്റെ മോൻ വാങ്ങിയ സ്ഥലം. കവുങ്ങ്, തെങ്ങ്, കവുങ്ങ്, തെങ്ങ്, വാഴ ഒക്കെ ഉണ്ട് കൃഷിയിടത്തിൽ. ജാതി മരമുണ്ട്, ജാതിക്ക മരമുണ്ട്, കവുങ്ങും തൈകൾ, തെങ്ങും തൈകൾ. അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തട്ടെ കാണുന്നവർക്ക്. ലൈക്ക് ചെയ്ത് കാണുക. ജാതിക്ക മരം, കവുങ്ങ് തൈകൾ അടക്കണ്ടോന്ന് നോക്കും കൂടിയാണ്.
ഇവിടൊക്കെ വേറെ വരസത്ത് നല്ല വെള്ളം ഉണ്ടാകുന്ന സ്ഥലമാണ്. 33 സെന്റ് സ്ഥലമാണ്. ചെറിയ തൈകളാണ്. ഇത് വായ, നേന്ത്രവായാണ്. ഇതിനൊക്കെ ഒന്ന് മരുന്നടിച്ചു കൊടുക്കണമെന്ന്. അടക്കകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഓരോന്നൊക്കെ. തൈകൾ, ജാതി തൈ. ഇപ്പോൾ കൃഷികൾ ഇനി ഇതിൻ്റെ ഇടയിൽ എന്ത് ചെയ്യുക, പുല്ലുകൾ കുറച്ചൊക്കെ മൂടിയിട്ടുണ്ട്. ഇപ്പോൾ ഒഴിവാക്കിയതായിരുന്നു, രണ്ടാമത് വന്നതാണ്. ആദ്യം ഒരു വളം ചെയ്തു, ഇനി ഇത് നനച്ചു കൊടുക്കണം. ഇത് ഇതിൻ്റെ ഇടയിലുള്ള നേന്ത്രവായാണ്. നേന്ത്രവായ കൊലച്ചതുകൊണ്ട്. ഇതൊക്കെ അതിൻ്റെ തൈകളാണ്. രാവിലെ ഇത് കണ്ടോ, ഇത് എന്ത് ചെയ്തതാണ്, കേട് വന്നതായിരുന്നു. തൂമ്പ് ചീച്ചിലായിരുന്നു. അപ്പോൾ അവിടെ മുകളിൽ മുറിച്ചിട്ടപ്പം എന്തായിട്ടുണ്ട്, ഇതിന് തൂമ്പ് പുതിയത് വരുന്നുണ്ട്. അതേപോലെ ഇത് വേറെ രൂപത്തിൽ, ഇതൊക്കെ ഒരു കേടന്നെ. ഇത് പുതിയ രൂപത്തിൽ ഇതിൻ്റെ തൂമ്പ് വരുന്നുണ്ട്. ഇതിന് എന്താ ചെയ്തെന്ന് വെച്ചാൽ ഇവിടെ മരുന്നടിച്ചെടുത്തു. ഇവിടെയൊക്കെ വെട്ടി ഒഴിവാക്കിയിട്ട് മരുന്നടിച്ചപ്പോൾ അപ്പം ഇങ്ങനെ വന്നത്, വളഞ്ഞുകൊണ്ടാണ് വന്നത്. അതുപോലെ തന്നെ ഇതും, ഇത് മൊത്തം തൂമ്പ് മുകളിലടക്കം ഒക്കെ ചീഞ്ഞിരുന്നു. ചീച്ചിൽ മാറുന്നവരെ വെട്ടി ഒഴിവാക്കി. അങ്ങനെയാണിത് സംരക്ഷിക്കൽ. ഇത് ഉഷാറായിട്ടുണ്ടാകും. ഇതിൻ്റെ ഇടയിൽ വാഴകളുണ്ട്. അത് വാഴ കൊലച്ചിട്ടുണ്ട്, കണ്ടില്ലേ? നേന്ത്രവായ, അതുപോലെ മൈസൂർ വാഴകളൊക്കെ ഉണ്ട്. അത് മൈസൂർ വാഴകളൊക്കെ കൊലച്ചിട്ടുണ്ട്. മൈസൂർ വാഴ, നേന്ത്രവായ. കുറച്ച് സ്ഥലമല്ലേ, എല്ലായിടത്തും കൃഷിയാക്കിയിട്ടുണ്ട്. തെങ്ങ്. ഇതിപ്പം എൻ്റെ മോന്, വലിയ മോന് അടുത്ത് വാങ്ങിയതാണ്. ഒരു കൊല്ലം, 1.5 കൊല്ലമായി വാങ്ങിയിട്ട്. ഇപ്പോൾ രജിസ്റ്റർ കഴിഞ്ഞിട്ടുള്ളൂ. ഇവിടെ രജിസ്റ്ററിനൊക്കെ ഭയങ്കര ചാർജാണ്. 33 സെൻറ്റ് സ്ഥലം രജിസ്റ്റർ ചെയ്യാൻ 3,50,000 രൂപ വരുമായി. ഒരു സെൻറ്റിന് 10,000 റുപ്യ വരും. ഇത് റോബസ്റ്റ് ചെറുത്.
ഇതൊക്കെ വാഴകൾ തന്നെ. ഇവിടെ മീൻ വളർത്തുന്നൊരു കുണ്ടുണ്ട്. ചൂണ്ടായിട്ട് പിടിച്ചുകൊണ്ട് ഇനി ഒരു രണ്ട് മൂന്ന് കാണാൻ നോക്കട്ടെ. കാണൂല. അപ്പോൾ ഇതിലാണ് ചൂണ്ടലിട്ട് പിടിച്ചോണ്ടത്. എന്നിട്ട് അതിലേക്ക് ഇങ്ങനെ ഭക്ഷണം ഇട്ട് കൊടുക്കണോണ്ട് പെട്ടെന്ന് എന്താക്കും, ഒന്ന് കൊത്തും ചൂണ്ടൽമേൽ. അങ്ങനെ ഒരു ദിവസം ഫുള്ള് അന്ന് തന്നെ പിടിച്ചുകൊണ്ടുപോയി. റംബൂട്ടാൻ, നാരങ്ങ മരം, ഇത് നാരങ്ങ മരം, റംബൂട്ടാൻ. ഇത് വെള്ളമടിക്കണ കുളമായിരുന്നു, പറ്റിയോണ്ട് കിണർ. ചെറിയ മാവും തൈ, തെങ്ങ്. ഇത് നാരങ്ങ മരമാണ്. ചെറിയ പ്ലാവ് ഉണ്ടാക്കിയിട്ടുണ്ട്. ചെറിയ ചെറുതാകുമ്പം ചക്ക ഉണ്ടാകുന്ന പ്ലാവ് തൈ. അതിന്മേൽ ചെറിയ ചക്ക ഉണ്ടാകാൻ നോക്കുന്നുണ്ട്. കണ്ടില്ലേ? ചെറിയ ചക്ക ഉണ്ടാകുന്ന പ്ലാവ്. ഇതിപ്പോൾ ഒരു കൊല്ലം, ഇപ്പോൾ കുഴിച്ചിട്ടിട്ടൊരു കൊല്ലമായി. അടുത്ത കൊല്ലം നല്ലോണം കായ്ക്കും. വീട്ടിലുണ്ട് ഇങ്ങനത്തത് നല്ലോണം കായ്ക്കണത് ഒരു പ്ലാവ്. കാണുന്നവർ ലൈക്ക് ചെയ്ത് കാണുക. ഇത് ഈ കൃഷി, ഇതാണ് എൻ്റെ വാഴ കൃഷി. വാഴ, തെങ്ങ്, കവുങ്ങ് എല്ലാം ഉണ്ട് ഇതിൽ. ഇതിലെടുത്തന്ന് ഈ വാങ്ങുമ്പോൾ ഇങ്ങനത്തെ വലിയ കവുങ്ങുകളുള്ളായിരുന്നു. അതൊക്കെ കുറേ തല കൊഴിഞ്ഞ് തല പോയി കണ്ടില്ല. ഇതിൻ്റെ തല പോയി, കുറേ തല പോയ കവുങ്ങുകളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പകരം വെച്ച് കൊടുത്ത്. അപ്പോൾ കേട് വരുന്നത് മരുന്ന് കണ്ടത് കേട് പറ്റ കേടന്നതിന് ഇതൊക്കെ വലിച്ചിട്ടെടുത്തിട്ട് ഇതാക്കിയിട്ട് അടിച്ചെടുക്കല. ചെറിയ കുപ്പിയിലാക്കിയിട്ട്. ഇത് ജാതിക്ക, കവുങ്ങ്, തെങ്ങ്.
എന്നതുപോലെ ഇതിലൊരു തെങ്ങ് എന്ത് ചെയ്താൽ തൂമ്പ് കേടന്നിട്ട് വളഞ്ഞു വന്നു. അത് വെട്ടി ലെവലാക്കി കൊടുത്തത് കാണിച്ചു തരാം. ഇപ്പം അടിക്ക് വരുന്നുണ്ട് തൂമ്പ്. ഉണ്ടാവുന്ന പ്രതീക്ഷയല്ല, ഈ തെങ്ങാണ് ഉണ്ടാവുന്ന പ്രതീക്ഷയല്ല. ഇപ്പം വെട്ടിയതിൻ്റെ ശേഷം അടിക്ക് തൂമ്പ് വരുന്നതാണ്. ഭൂമിൻ്റെ അടി തൂമ്പ് വരുന്നത്. ഇതെത്ര വെട്ടിയിട്ടും ഇതാണ് മോഡൽ തൂമ്പ്. ഇതിവിടെ വെട്ടി കൊടുത്ത് ലെവലാക്കിയതാണ്. അടുത്ത വർഷം കൊണ്ട് കായ്ക്കേണ്ട ചേച്ചി ചെറിയ പെട്ടെന്ന് കായ്ക്കണ തെങ്ങായിരുന്നു. തൂമ്പടിക്ക് വന്നതോടുകൂടെ ഇതിൻ്റെ ആഹ്റ സമാനായി. ഉണ്ടല്ലോ, അതാണ് അതിൻ്റെ ഇവിടെ വെട്ടി ലെവലാക്കിയതിന് ഞാൻ. ആ പിന്നെ അടിക്കന്നെ വന്നു നേരെ വരാൻ വേണ്ടിയിട്ട്. ഇതാണ് മോഡൽ തെങ്ങ്. അവിടെ വെട്ടിയിട്ട് ചുറ്റുഭാഗത്തും മരുന്ന് തണ്ട് തെറുപ്പനുള്ള മരുന്ന് അടിച്ചെടുത്തിട്ട് ലെവലായത് അങ്ങനെ വരുന്നത്. ഇങ്ങനെ പോകുന്നതിൻ്റെ പറ്റ പോകുന്നതിൻ്റെ മുമ്പ് നമ്മൾ ചികിത്സിച്ചാൽ ചിലപ്പോൾ ഇതൊക്കെ ശരിയാകും. ഇതൊക്കെ 2-3 കൊല്ലമായത് കവുങ്ങും തൈകളാട്ടോ. ഇതൊക്കെ തെങ്ങും തൈയൊക്കെ 3 കൊല്ലമായതാ. 2 കൊല്ലം കഴിഞ്ഞു, മൂന്നാമത്തെ കൊല്ലമാണ്. ഇത് ഞാലിപ്പൂവൻ എന്നാണ് പൂവനാണത്. അതിൻ്റെ അങ്ങേ പുറത്ത് മൈസൂർ. ഇതൊക്കെ മൈസൂർ ഞാലിപ്പൂവൻ. ഇതൊക്കെ മൈസൂർ കുറേ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇല വെട്ടി ഒഴിവാക്കിയതാണ്. ഇതൊക്കെ വെട്ടി ഒഴിവാക്കണം. അപ്പോഴേ തെങ്ങ് ഇപ്പോൾ അതവിടെ നിർത്തിയത് ഇതിനൊക്കെ തണലിന് വേണ്ടിയിട്ടാണ്, കവുങ്ങും തൈക്ക് തണലിന് വേണ്ടി. ഇപ്പം നമ്മൾ പുരയിലൊക്കെ വെറുതെ നിൽക്കുമ്പോൾ എന്തെങ്കിലും കൃഷി ചെയ്ത് നോക്കുക. കുറച്ച് നല്ല ഇതല്ല ഇത് പറ്റ പോയ നിയന്ത്രണം. ഇതൊക്കെ മരുന്നുമേൽ നിൽക്കുകയാണ്. മരുന്നടിച്ചിട്ട് തെളിഞ്ഞു വരുന്നുണ്ട്. എന്നിട്ട് പുഴുക്കൾ കുത്തിയതാണ് തണ്ട് തരപ്പന് ഒക്കെ തെളിഞ്ഞു. ഇവിടെയൊക്കെ പറ്റ നാശമായി പോയിന്. ഏകദേശം വലുത് ഒരരവായിട്ടുണ്ട്. ഇതൊക്കെ അങ്ങനെ നിയന്ത്രണങ്ങൾ തന്നെ. ഇതൊക്കെ ഇതാ ഉണ്ടല്ലേ. ഇത് നനച്ചു കൊടുക്കണം. അതിന് മോട്ടർ വെക്കണം. മോട്ടർ വീട്ടിലുണ്ട്, വർക്ക് ചെയ്യണില്ല.
ഇത് പോയ വാഴയാണ്, പോയത്. ഇത് പോയതാണ്, ജന്തു തിന്ന് പോയത്. പുഷു പുഷു മരുന്നടിച്ചിട്ടും ചിലത് ദേശമില്ല. ഇതിൻ്റെ തള്ള പോയിട്ടുണ്ട്, മകളുണ്ടാവുന്നുണ്ട് വാഴക്കന്ന്. മൈസൂർ വാഴ കൊലച്ചത്, കൊലക്കാനായത്. ഇതൊക്കെ നേന്ത്രവാഴകൾ കൊലക്കാനായത്. ഇത് ഇടയ്ക്ക് തുണിയൊക്കെ കെട്ടി വെച്ച പന്നിനെ പേടിപ്പിക്കാനായിട്ട്. പക്ഷെ പന്നി അത് നീക്കിയാണ്ട് വന്ന് കുത്തും. ഇത് കൊലക്കാനായ വാഴ നേന്ത്രയാണ്. അത് കൊലച്ചതാണ് അങ്ങേ പുറത്തുള്ള. ഇതൊക്കെ കാണിച്ചതാ ഇതും അതൊക്കെ. ഇതും അത് മൈസൂർ വാഴ കൊല വെട്ടാനായതാണ്. ഒരു രണ്ടാഴ്ചയും കൂടിയാൽ വെട്ടാം, നോമ്പിന് വെട്ടാം. ഇത് അതും അതിൻ്റെ അങ്ങേ പുറത്തും അതാണ്ടല്ലേ. അതും ഇതൊന്നും എന്ന പോലെ കാണാത്ത എന്താ. ഇതും വെട്ടാനായതാണ്, ഇതും വെട്ടാനായത്, ഇത് വെട്ടാനായതാണ്, ഇതും വെട്ടാനായി തുടങ്ങിയിട്ടുണ്ട്. ഇതൊരാഴ്ച കൊണ്ട് വെട്ടാം, ഇത് രണ്ടാഴ്ച കൊണ്ട് മൂന്നാഴ്ച കൊണ്ട് വെട്ടാം. ഇത് നേന്ത്രവാഴകൾ. കവുങ്ങുമ്മല കുറച്ച് കുരുമുളക് ഇട്ടിട്ടുണ്ട്. ഇത് കുരുമുളക് ദീപ എന്നറിയുന്ന കുരുമുളക്. അത് നല്ല വലിയ ഇതൊക്കെ നിയന്ത്രണം. ഈ കവുങ്ങും തൈയൊക്കെ വീട്ടിൽ ഉണ്ടാക്കിയതാണ്. നല്ല അടക്ക വാങ്ങിയിട്ട് എങ്ങനെയാണ് തൈ കുത്തലെന്ന് വെച്ചാൽ, അടക്ക എങ്ങനെയാണ് തൈ ഉണ്ടാക്കലെന്ന് വെച്ചാൽ, നല്ല നല്ല മൂപ്പുള്ള അടക്ക വാങ്ങുക. പറിക്കുന്ന സ്ഥലത്ത് നിന്ന് ഇതൊക്കെ അവരോട് ഏൽപ്പിച്ചിട്ട് നല്ല വലിപ്പമുള്ള നല്ല സൈസ് നല്ല മൂപ്പുള്ള കവുങ്ങിൻ്റെ നല്ല അടക്ക വാങ്ങുക. ഇത് ഒന്നിക്കലും മൂന്നാറ് അല്ലെങ്കിൽ കാസർഗോഡ് ഇങ്ങനത്തെ അടക്കയാണ് ഉപയോഗിക്കൽ. നാടൻ അടക്കയും പറ്റും. നാടനൊക്കെ കുറേ ഈടുക്കും, മറ്റേതിൻ്റെ അത്ര കായ്ക്കൂലെങ്കിലും. അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ അടക്ക കൊണ്ടുവന്നിട്ട് അതിൻ്റെ മുത്തി കളയരുത്. മുത്തി പറഞ്ഞാൽ അതിൻ്റെ മുമ്പിലുള്ള ഞെട്ടിൻ്റെ അടുത്തുള്ള സാധനം ഉണ്ടല്ലോ, തേങ്ങൻ്റെ ഒക്കെ കണ്ണിൻ്റെ മുകളിലുള്ള മുത്തി പോലത്തെ മുത്തി ഇതിനുണ്ടാവും. അത് കളയരുത്. പൊഴുത്തതിൻ്റെത് പൊഴുത്താലോ പൊഴുക്കണം. എന്നിട്ട് എന്ത് ചെയ്യുക, അത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഒരു ദിവസം നല്ല വെയിലത്തിടുക. ഒരു ദിവസം 2 ദിവസം നല്ല വെയിലത്തിടുക. അപ്പം കുറച്ചൊന്ന് വാടും. പിന്നെ എന്ത് ചെയ്യുക, തണലത്തിട്ട് ഉണക്കുക. തേങ്ങ അടക്ക തണലത്തിട്ട് ഉണക്കിയിട്ട് അത് ഏകദേശമൊക്കെ ഒരു കുറച്ചൊക്കെ ഒന്ന് നീര് വലിഞ്ഞതിൻ്റെ ശേഷം ഒരു കവറിൽ എന്ത് ചെയ്യുക, മണ്ണെടുത്ത് മണ്ണ് കവറിലാക്കുക. അതിന് തയ്യിടുന്ന കവറുണ്ടല്ലോ, കറുത്ത കവറുണ്ടാവും, അത് തൂക്കി വാങ്ങാൻ കിട്ടും. അതിലെന്ത് ചെയ്യുക, കുറച്ച് വളപ്പൊടി ഉണ്ടെങ്കിൽ, വളം ഉണ്ടെങ്കിൽ മണ്ണിനോട് കൂടെ വളപ്പൊടി മിക്സ് ചെയ്തിട്ട് അതിൽ നിറക്കുക. അതിൽ നിറച്ചിട്ട് ഒരു മുക്കാൽ ഭാഗമാകുമ്പം അടക്ക അതിൽ വെക്കുക. പിന്നെ അതിൻ്റെ വേറെ മണ്ണിടുക. മണ്ണ് മൂടുന്ന രൂപത്തിൽ, അടക്ക മൂടുന്ന രൂപത്തിൽ മണ്ണിടുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു സ്ഥലത്ത് ഭദ്രമായ ഒരു സ്ഥലത്ത് വെച്ചിട്ട് വെയിൽ മറ്റ് കോഴിക്കളൊന്നും നിരങ്ങാതെക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ചുറ്റുഭാഗത്തും വേണമെങ്കിൽ ഒരു വല എന്തെങ്കിലും കെട്ടി കൊടുത്തിട്ട് അതൊരു ഈ മരത്തിൻ്റെ എവിടെയെങ്കിലും ചുവട്ടിൽ വെക്കുക, വരി വരിയായിട്ട് വെക്കുക തൈകൾ. എന്നിട്ടിങ്ങനെ നനച്ച് കൊടുക്കുക. 4 ദിവസം 5 ദിവസം കൂടുമ്പോൾ നനച്ച് കൊടുത്താൽ മതി. ഒരു ഫസ്റ്റത്തെ ദിവസം നല്ലോണം നനക്കുക, ആ നനവ് തന്നെ ഉണ്ടാവും കുറേ ദിവസത്തിന്. പിന്നെ ഒരു 4-5 ദിവസം കഴിഞ്ഞാൽ പിന്നെയും നനക്കുക. അങ്ങനെ നനച്ചിട്ട് പെട്ടെന്ന് മുളക്കും. ഒരു മാസത്തിലേറെ കഴിയും നമ്മളിങ്ങനെ നനച്ചെടുത്തിട്ട്. പക്ഷേ അത് എങ്ങനെയാണ് ഇപ്പോൾ ഈ നടുന്നത് എന്നപ്പം പറഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നല്ല അടക്ക വാങ്ങി കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യുക, അത് ഒരു ദിവസം നല്ല വെയിലത്തിട്ട് ഉണക്കുക. പിന്നെ എന്താ, ഒരു ദിവസം 2 ദിവസം പറ്റണോ, ആ പറ്റതാണില്ലെങ്കിൽ 2 ദിവസം ഇടുക, അല്ലെങ്കിൽ ഒരു ദിവസം വെയിലത്തിട്ട് ഉണക്കിയിട്ട് പിന്നെ തണലത്ത് വെച്ച് ഉണക്കുക. തണലത്ത് വെച്ച് ഒരാഴ്ച വെച്ചതിൻ്റെ ശേഷം എന്ത് ചെയ്യുക, അത് ഈ കീസിൽ മണ്ണ് ആക്കുക. ഇതുപോലത്തെ കീസല്ല, മറ്റേ ഈ വെൽഡ് ചെയ്യുന്ന ഇത് തയ്യിടുന്ന കീസുണ്ടാവും, കറുത്തിട്ടുള്ള ഡബ്ബറൊക്കെ തയ്യ ഇടണ കണ്ടില്ല, എന്നപോലെയുള്ള കീസിൽ അതിനടിയിൽ ഓട്ടൊക്കെ ഉണ്ടാവും ആ കീസിന്. അതെന്താ വെച്ചാൽ വെള്ളം വേരൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ വേണമെങ്കിൽ താഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അതിലെന്ത് ചെയ്യുക, നല്ല കല്ലൊന്നുമില്ലാത്ത നല്ല മണ്ണെടുത്തിട്ട് ആ മണ്ണിൽ കുറച്ച് വളപ്പൊടിയും കുറച്ച് ഈ വെണ്ണീരും ഒക്കെ പാടെ കൂടി മിശ്രിതമാക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, അതിൽ നിറക്കുക. അതിൽ നിറച്ചിട്ടൊരു മുക്കാൽ ഭാഗമാകുമ്പോൾ എന്ത് ചെയ്യുക, അടക്ക അതിൽ വെക്കുക. വലിയ കീസാണെങ്കിൽ രണ്ടടക്കമൊക്കെ വെക്കട്ടോ, വലിയ വീതിയുള്ള കീസുണ്ടാകും. പിന്നെ അതിന്ന് എടുക്കുമ്പോൾ വേറെ വേറെ എടുക്കുക. വലിയ കീസാകുമ്പോൾ ഞാനും എൻ്റെ വീട്ടിലിപ്പം പുതിയതായിട്ട് ഇട്ടിട്ടുണ്ട്. അതിൽ നാലടക്ക വെച്ച്, മൂന്നടക്ക വെച്ചത് വലിയ കീസാണ്. അല്ലാത്തതിൽ ഒന്നാ വെക്കണ്ടേ. എന്നിട്ട് നല്ലോണം നനച്ചു കൊടുക്കുക. നനച്ചു കൊടുത്തിട്ട് വെയിൽ നല്ല കൊട്ടം വെയിലുള്ളിടത്ത് വെക്കരുത്. വെയിലുള്ളാത്ത സ്ഥലത്ത് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഈ മുളച്ചതിൻ്റെ ശേഷം കുറച്ച് വെയിലുള്ള സ്ഥലത്ത് വെക്കണമല്ലോ, കാരണം ഇതിന് വെയിൽ തട്ടണമല്ലോ. അങ്ങനെ എന്ത് ചെയ്യുക, നനക്കും ചെയ്യുക. നനച്ച് ഒരാഴ്ച, ചിലപ്പോൾ ഒരു ദിവസം ഒരു നന ഒരാഴ്ചയൊക്കെ നിൽക്കും, 2-3 ദിവസം ഏതായാലും നിൽക്കും. പിന്നെ നനച്ചെടുക്കുക അല്ലേ, പിന്നെ ലസിച്ച് ലസിച്ച് ഇങ്ങനെ നനച്ചാൽ മതി. ഒരു മാസത്തിലേറാകുമ്പോൾ ചിലപ്പോൾ ഒരു 40 ദിവസമൊക്കെ കഴിയുമ്പോൾ അത് മുള പൊട്ടുതന്നെ ഉള്ളൂ. എന്ത് കേടെന്നാണ് വിചാരിച്ചുകൊണ്ട് ഒഴിവാക്കണ്ട. അങ്ങനെ എന്ത് ചെയ്യുക, അത് പിന്നെ വരസക്കാലാകുമ്പം മഴ തുടങ്ങുന്ന സമയത്ത് എവിടെയാണോ അത് ഈ വെക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടെ എന്ത് ചെയ്യുക, നല്ല നിലക്ക് നല്ല കുയ്യൊക്കെ എടുത്തിട്ട് ഈ ഒരു കുറച്ച് വെള്ളം പൊന്തുന്ന സ്ഥലം ഉണ്ടാവും പാടത്ത്, അവിടെയാണെങ്കിൽ പറ്റ താഴ്ത്തരുത്. കാരണം വേനൽക്ക് ചൂടിൻ്റെ ശക്തി ഏൽക്കാതെക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെയാണ് അത് കുഴിച്ചിടൽ. അങ്ങനെ ഉണ്ടാക്കിയ കവുങ്ങുകളാണിതൊക്കെ. അത്രമാത്രം. കൃഷിയെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഞാനൊരു കർഷകനൊന്നും അല്ല കേട്ടോ, എന്നാലും നമുക്ക് സ്ഥലം ഉള്ള സ്ഥലമാകുമ്പോൾ അതിലെന്തെങ്കിലും കൃഷി ചെയ്യാം. കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. അടക്ക പെറുക്കാൻ വന്നതാണ്, അപ്പം എന്ത് ചെയ്യുക, ഓണാക്കിയതാ. ഇതാണ് നമ്മുടെ പറമ്പിൻ്റെ അതിര്, ഈ വെള്ളം വരുന്ന ചാല്. ഇതിൻ്റെ ഇങ്ങേത് വേറെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെതാണ്. പക്ഷേ ഇതിലുള്ള അടക്ക ഞാൻ പാട്ടത്തിനെടുത്തിട്ടുണ്ട്. അടക്ക കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിൽ രണ്ടിലും കൂടി നോക്കുന്നത്. ഇതിൽ കാട് പിടിച്ചിരിക്കുകയാണ്, അത് തിരിഞ്ഞു നോക്കാത്തത് കൊണ്ട്.
തിരിഞ്ഞു നോക്കിയാൽ കുറേയൊക്കെ കാട് പോവും. കാട് മൂടിയതേ അതൊക്കെ തിരിഞ്ഞ് നോക്കുക, എന്നാലെന്ത് ചെയ്യും, അതിലുള്ള കാടുകൾ കുറേയൊക്കെ പോകും. ഇത് തിരിഞ്ഞു നോക്കാത്തതുകൊണ്ട് അങ്ങനെ നിൽക്കണത്. തിരിഞ്ഞു നോക്കുക, അതിന്മേലൊക്കെ കുരുമുളക് ഇട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളതാ. എന്ന് വെച്ചാൽ എൻ്റെ മോൻ വാങ്ങിയതാണ് ഈ സ്ഥലം, നേരത്തെ പറഞ്ഞല്ലോ. മോൻ ചെറിയ ചെറുക്കനാട്ടോ, 25 വയസ്സ്. ചെറിയ ചെറുക്കൻ 25, 26 വയസ്സായി. ഇൻഷാ അള്ളാ കല്യാണം ഉണ്ടാക്കണം. ഗൾഫിലാണുള്ളത്. ഓൻ ഈ സ്ഥലം വാങ്ങിപ്പോയതാണ്. നല്ല ഒരു ടീമുണ്ടെങ്കിൽ ഇപ്പോൾ പെണ്ണ് കിട്ടാനാണ് പ്രയാസം. നോക്കുന്നതാണ് ഇതിൽ കാട് കുറവ്. അതിക്ക് തിരിഞ്ഞു നോക്കാത്തത് കൊണ്ടാണ് അതിൽ കാട്. തിരിഞ്ഞു നോക്കുക പറഞ്ഞാൽ കണ്ണോട് നോക്കിയാൽ പോരാ, അത് എല്ലാവർക്കും അറിയാം. മജാസിയായ ഒരു പദമാണ്. തിരിഞ്ഞു നോക്കട്ടല്ലേ കാട് മൂടിയെന്ന് ചോദിക്കൂലേ അത്. അപ്പം അത്രേ ഉള്ളൂ. നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.